ശ്രീ ഗോപകുമാർ, ഈ സർക്കാരിനെതിരെ ഒരു വികാരമുണ്ട്. ആ വികാരം ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പ്രകടമായി. അതൊരു വിലയിരുത്തലായി വന്നതാണ്. സി പി എം അക്കാര്യം വിലയിരുത്തുന്നുണ്ടായിരുന്നു. സാധാരണ നിലയിൽ ഒരു വിഷയത്തിൽ ജനങ്ങൾക്ക് അതിയായ എതിർവികാരമുണ്ടെങ്കിൽ അത് ഒരു തിരഞ്ഞെടുപ്പിൽ പ്രകടിപ്പിക്കുന്ന നമ്മൾ കണ്ടിട്ടുണ്ട്. ഇപ്പോൾ ഉദാഹരണമായി പറഞ്ഞാൽ ശബരിമല ഉൾപ്പെടെയുള്ള വിഷയങ്ങൾ. ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ അങ്ങേയറ്റത്തെ എതിർപ്പ് പ്രകടിപ്പിച്ച ജനങ്ങൾ ഈ ബൈ ഇലക്ഷനിൽ സർക്കാരിന് എതിരെ ഒരു ജനവികാരം കുറിക്കും, അല്ലെങ്കിൽ ഇപ്പോഴും ഒരു ആന്റി ഇൻകംബൻസി ഉണ്ട്, അതായിരിക്കും ജനവിധിയുടെ അടിസ്ഥാനം എന്ന് അങ്ങ് കരുതുന്നുണ്ടോ?
തീർച്ചയായിട്ടും ഭരണവിരുദ്ധ വികാരം കേരളത്തിലുണ്ട്. അത് പാലക്കാടുമുണ്ട്, സംശയമില്ല, ചേലക്കരയിലുമുണ്ട്. ഇപ്പോൾ ചോദ്യം ചേലക്കര ഉദ്ദേശിച്ചാണെങ്കിൽ ചേലക്കരയിലെ ഭരണവിരുദ്ധ വികാരം അവിടുത്തെ പാർട്ടി സംവിധാനത്തെയും കമ്മിറ്റഡായിട്ടുള്ള പാർട്ടി വോട്ടേഴ്സിനെ അവരുടെ എണ്ണത്തെ മറികടക്കുന്ന രീതിയിലാകുമോ എന്നുള്ള കാര്യത്തിലേ സംശയമുള്ളൂ. കാരണം ഇവിടെ ചൂണ്ടിക്കാണിക്കപ്പെട്ട മുപ്പത്തൊമ്പതിനായിരത്തി നാനൂറോളം വോട്ടെന്ന് പറയുന്നത് വളരെ വലുതാണ്. അത് കഴിഞ്ഞ് പാർലമെൻറ്റിലും ഇലക്ഷൻ നടന്നപ്പോഴും ചേലക്കരയിൽ നിന്ന് ലീഡുണ്ടായി. ലീഡ് കൺസിഡറബിളായിട്ട് കുറഞ്ഞെങ്കിലും പക്ഷേ പാർലമെൻറ്റിൽ പോലും കോൺഗ്രസിന് ഏറ്റവും അനുകൂലമായൊരു സാഹചര്യം ഉണ്ടായപ്പോൾ, കാരണം കേന്ദ്രത്തിൽ സി പി എമ്മിന് കാര്യമായിട്ടൊന്നും ചെയ്യാനില്ല, കേരളത്തിലെ വോട്ടേഴ്സ് തീർച്ചയായിട്ടും പരിഗണിക്കുന്നത് ഭരണവിരുദ്ധ വികാരത്തോടൊപ്പം തന്നെ കേന്ദ്രത്തിൽ ഒരു മോദി വിരുദ്ധ ഗവൺമെൻറ് എന്നുള്ള നിലയിലാണല്ലോ കോൺഗ്രസിന് വോട്ട് കിട്ടിയത്. അതിനപ്പുറം ഒരു മൈലേജ് കൊണ്ടുവരാൻ രമ്യ ഹരിദാസിന് ഇപ്പോൾ കഴിയുമോ എന്ന് എനിക്ക് സംശയമുണ്ട്. കാരണം ചേലക്കര ഇപ്പോഴത്തെ സാഹചര്യത്തിൽ സി പി എമ്മിനെ കൈവിടാൻ സാധ്യതയില്ല. നേരിയ ഭൂരിപക്ഷത്തിനാണെങ്കിലും ചേലക്കര നിലനിർത്താൻ സി പി എമ്മിന് കഴിയും. അതിൻ്റെ പ്രധാന കാരണം ഒന്ന്, അതൊരു ഫ്ലോട്ടിംഗ് കോൺസ്റ്റിറ്റ്യുവൻസി അല്ല, മറ്റ് പാലക്കാട് പറയുന്നത് പോലെ നഗര മേഖലയല്ല, ഗ്രാമീണ മേഖലയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ സർക്കാർ ജീവനക്കാരുടെ എണ്ണമൊക്കെ വളരെ വളരെ കുറവാണ്. സർക്കാരിൻ്റെ ഡി എ കിട്ടാത്തതിൻ്റെ പേരിലുള്ള പരാതികളും ബാക്കി കാര്യങ്ങളൊക്കെ ഉണ്ട്. അതുകൊണ്ട് വോട്ട് ഗണ്യമായിട്ട് മറിയുന്ന രീതിയിലുള്ള മറിച്ചിലുണ്ടാവില്ല. എന്നാൽ ഭരണവിരുദ്ധ വികാരത്തിൻ്റെ പ്രശ്നങ്ങളുണ്ടാകും. അപ്പോഴും പാർട്ടിയോടുള്ള ആത്മാർത്ഥത അവിടെ ഉള്ളത് കൊണ്ട് അത് ആ ഫാക്ടർ തീർച്ചയായിട്ടും ഒരു റൂറൽ കോൺസ്റ്റിറ്റ്യുവൻസിയിൽ സി പി എമ്മിനെ സഹായിക്കും. എൽ ഡി എഫ് അത് നിലനിർത്തുമെന്നാണ് എൻ്റെ വിശ്വാസം.
ശരി, ശ്രീ ജി ഗോപകുമാർ, അങ്ങ് പറയുന്നത് ചേലക്കരയിൽ എൽ ഡി എഫ് തന്നെ തുടരും. പക്ഷെ പാലക്കാട്ട് ഷാഫി, എന്താണ് അദ്ദേഹത്തിന്റെയും നിലപാട് അല്ലേ?
യെസ് രാഹുൽ.
ക്ഷമിക്കണം രാഹുൽ.
വ്യക്തമാക്കിയതാണ്. അത് രാഹുൽ മാങ്കൂട്ടത്തിലാണ് അനുകൂലമായിട്ട് വരുന്നത്.
ശരി, ഏതായാലും നാളെ വോട്ടെണ്ണുമ്പോൾ അറിയാം എങ്ങനെ എന്ത് സംഭവിക്കും.
രണ്ടാം സ്ഥാനത്ത് ബി ജെ പി തന്നെയാണ്.
ഞാൻ ഷാഫി എന്ന് പറഞ്ഞത് അറിയാതെ വന്നതാണ്, കാരണം ഷാഫിയുടെ പ്രതിനിധിയാണല്ലോ രാഹുൽ എന്ന തരത്തിലായിരുന്നല്ലോ ചർച്ചകളെല്ലാം.